ചെറിയൊരു തളർച്ചയ്ക്ക് ശേഷം ഉയർത്തെഴുന്നേറ്റ ചെന്നൈ സൂപ്പർ കിങ്സ് പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം മുൻ നായകൻ MS ധോണിയുടെ പരിക്ക് ടീമിന് തിരിച്ചടിയായി മാറി. പരിക്കിനെ തുടർന്ന് ധോണിയുടെ മൂവ്മെന്റ് വേഗം കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ധോണി മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ ഇതോടെ ധോണിയെ നിലനിർത്താനുള്ള ചെന്നൈയുടെ തീരുമാനവും ചോദ്യം ചെയ്യപ്പെടുകയാണ്. നേരത്തെ IPL Dhoni കളിക്കുമോ എന്ന കാര്യത്തിലടക്കം സംശയമുണ്ടായിരുന്നു. പോയ വർഷം താരത്തിന്റെ കാലിന് പരിക്കേൽക്കുകയും സർജറി വരികയും ചെയ്തിരുന്നു. എന്നാൽ ആരാധകർക്ക് ആവേശം പകർന്നുകൊണ്ട് ധോണി കളിക്കുമെന്ന് അറിയിക്കുകയായിരുന്നു. അതേസമയം സീസണിൽ തൊട്ടു മുമ്പായി ധോണി ചെന്നൈയുടെ നായകസ്ഥാനം ഒഴിഞ്ഞു. പകരം ഋതുരാജ് ഗെയ്ക്വാഡ് ചെന്നൈയുടെ പുതിയ നായകനായി മാറി. വിക്കറ്റിന് പിന്നിൽ ഇപ്പോഴും ധോണിയായി തുടരുമ്പോഴും ബാറ്റിംഗിന്റെ കാര്യത്തിൽ ധോണി സ്ട്രഗിൾ ചെയ്യുകയെന്നത് വസ്തുതയാണ്. ഇത് ധോണിയുടെ അവസാന IPL season ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ സീസണിൽ പുതിയ നായകനായ ഋതുരാജിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ധോണിയെ ടീമിൽ നിലനിർത്തിയിരിക്കുന്നത്. മറ്റു താരങ്ങൾക്കും ധോണിയുടെ സാന്നിധ്യം ആത്മവിശ്വാസമാണ്. അതേസമയം സീസണിൽ ധോണിയുടെ ബാറ്റിംഗ് മികവ് മികവുറ്റതായിരുന്നു. 9 മത്സരങ്ങളിൽ നിന്ന് 7-ലും നോട്ട് ഔട്ടായിരുന്നു. 110 റൺസാണ് 225 സ്ട്രൈക്ക് റേറ്റിൽ താരം സ്വന്തമാക്കിയത്. 42-കാരനായ ധോണിയുടെ ഈ കണക്ക് അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. എന്നാൽ താരത്തിന്റെ പരിക്കും ഫിറ്റ്നസും ധോണിയുടെ ബാറ്റിംഗ് പൊസിഷൻ താഴേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ധോണിയെ നിലനിർത്താനുള്ള ചെന്നൈയുടെ തീരുമാനം തെറ്റല്ല. ഇത്തവണയും പ്ലേ ഓഫിലേക്ക് അവിടെ നിന്ന് ഫൈനലിലേക്ക് എത്തിച്ചാൽ ചെന്നൈയെ ആറാം കിരീടമാണ് ലക്ഷ്യമിടുന്നത്. അങ്ങനെയെങ്കിൽ ധോണിയുടെ പടിയിറക്കം രാജകീയമാകുമെന്നും ഉറപ്പാണ്. എന്തായിരിക്കും ധോണിയുടെയും ചെന്നൈയുടെ വിധിയെന്ന് കണ്ടു തന്നെ അറിയാം. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ടീം KKR ആണ്. രാജസ്ഥാൻ രണ്ടാമതും. ഇരു ടീമുകൾക്കും 16 പോയിന്റ് വീതമുണ്ട്. ചെന്നൈ മൂന്നാം സ്ഥാനത്താണ്. അത്ര മികച്ച നിലയിലല്ല ചെന്നൈ ഉള്ളത്. നാലാം സ്ഥാനത്തുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിനും പ്ലേ ഓഫ് ഉറപ്പിച്ചുവെന്ന് പറയാനും സാധിക്കില്ല. വരും മത്സരങ്ങൾ എല്ലാ ടീമുകൾക്കും നിർണായകമാണ്. വഴിമുടക്കലായ ചില ടീമുകൾ ഉള്ളതുകൊണ്ട് തന്നെ വരുന്ന മത്സരങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.